കോഴിക്കോട്ടേക്ക് പോയാൽ മേയർ സ്ഥാനാർത്ഥിയെ ചൊല്ലിയാണ് Congress ഇൽ തർക്കം. K P C C general secretary P M A P M നിയാസിനായി K C വേണുഗോപാലും ആദം മുൽസിക്കായി ramesh chennithala യും രംഗത്തുണ്ട്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സി പി എമ്മിന് വിമതരാണ് വെല്ലുവിളി. വി എസ് രഞ്ജിത്ത് നൽകും വിശദാംശങ്ങൾ. വി എസ് രഞ്ജിത്ത്, കോഴിക്കോടേക്ക് എത്തിയാൽ എങ്ങനെയാണ് ഈ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള നേതൃത്വത്തിന്റെ ശ്രമങ്ങൾ?
ഈ സ്ഥാനാർത്ഥി നിർണയം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും പലയിടങ്ങളിലും തർക്കം മൂർച്ഛിച്ച് വിമതശല്യത്തിലേക്ക് പോലും എത്തുമോ എന്ന ആശങ്കയുണ്ട്. അത് UDF ഇനകത്തും എൽ ഡി എഫിനകത്തും ഒരു പരിധിവരെയും എൻ ഡി എക്കകത്തും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി. അത് UDF ഇൽ തന്നെയാണ്. Congress ഇലും ലീഗിലും വലിയ തോതിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. Congress ഇനെ സംബന്ധിച്ച് അത് മേയർ സ്ഥാനാർത്ഥിയുമായി ബന്ധ- ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ രണ്ട് പേരുകളാണ് മേയർ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നത്. ഒന്ന് kc venugopal ഇന്റെ ഗ്രൂപ്പ് മുന്നോട്ട് വെക്കുന്ന K P C C general secretary P M നിയാസിന്റെ പേരാണ്. അദ്ദേഹം നേരത്തെയും Congress ഇന്റെ കക്ഷി നേതാവായിരുന്നു കോഴിക്കോട് കോർപ്പറേഷനിൽ. മറ്റൊരു പേര് ramesh chennithala യും I ഗ്രൂപ്പും ഒക്കെ മുന്നോട്ട് വെക്കുന്ന ആദം മുൽസിയുടെ പേരാണ്. ഈ രണ്ടു പേരിൽ പി എം നിയാസിന് തന്നെയായിരിക്കും ഔദ്യോഗിക വിഭാഗത്തിന്റെ പിന്തുണ. അതോടൊപ്പം തന്നെ ഡി സി സി നേതൃത്വം വി എം വിനുവിനെ പോലെ, ജോയ് മാത്യുവെ പോലെയുള്ള താരമുഖങ്ങൾ കൂടി തേടുന്നുണ്ട് കോർപ്പറേഷനിൽ UDF ഇന്റെ Congress ഇന്റെ മേയർ സ്ഥാനാർത്ഥികളായി എന്നുള്ളതാണ്. അതോടൊപ്പം യു ഡി എഫിനകത്ത് സി എം പിയും
ഒക്കെ വ്യക്തമാണ് ഒക്കെ വ്യക്തമാണ്. വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.